അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരു വിശ്വാസി എന്ന നിലക്ക് നാം ഏറെ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും സ്വപ്നം കാണുന്നതും മരണാനന്തര ജീവിതത്തിൽ പ്രവിശാലമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നതാണ്. എന്നാൽ ആ സ്വർഗം കിട്ടുന്നതിനേക്കാൾ ആ സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഭൂതി എന്നത് അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നതാണ്. സ്വർഗനിവാസികളെല്ലാം സ്വർഗത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗനിവാസികളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെന്തെങ്കിലും ഇനി അധികരിച്ച് വേണമോ എന്ന്. സ്വർഗനിവാസികൾ പറയും, അലം തുബയ്യിദ് വുജൂഹന, അള്ളാഹുവേ, നീ ഞങ്ങളുടെ മുഖത്തെ പ്രകാശിപ്പിച്ചില്ല റബ്ബേ, നീ നരകത്തിൽ നിന്ന് നമ്മെ കാത്തു സംരക്ഷിച്ചില്ല റബ്ബേ, നീ സ്വർഗത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിച്ചില്ല റബ്ബേ. പ്രവിശാലമായ ആ സ്വർഗം, ഇദാ റഅയ്ത സമ്മ റഅയ്ത നഈമൻ മുൽക്കൻ കബീറ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആ ഒരു പ്രവിശാലമായ സ്വർഗത്തിലേക്ക് പ്രവേശിച്ച് അതിൻ്റെ ആസ്വാദനങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു ചോദ്യം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അനുഗ്രഹങ്ങളൊന്നും അനുഗ്രഹമല്ല, മറിച്ച് ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഏറ്റവും മുന്തിയതായ പ്രതിഫലമെന്ത് എന്ന് അവിടെ പഠിപ്പിക്കുമ്പോൾ ഫയക്ഷിഫുൽ ഹിജാബ്, അള്ളാഹു സുബ്ഹാനഹു വതആല അടിമകളുമായിട്ടുള്ള ആ ഒരു മറ നീക്കുകയാണ്. സ്വഹാബികൾ ചോദിക്കുകയാണ്, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കുമോ എന്ന്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഉപമ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പൗർണമി രാവിൽ, അതായത് ചന്ദ്രൻ പൂർണ്ണമായി ഉദിച്ചു നിൽക്കുന്ന, അതിൻ്റെ പൂർണ്ണമായ പ്രഭ ചൊരിയുന്ന, പ്രശോഭിച്ചു നിൽക്കുന്ന ദിവസത്തിൽ നിങ്ങൾ എത്ര മനോഹരമായിക്കൊണ്ടാണ് ആ ചന്ദ്രനെ കാണുന്നത്, അതുപോലെ അള്ളാഹുവിനെ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് യാതൊരു നിലക്കുമുള്ള സംശയത്തിനും വകയില്ലാത്ത രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്നാൽ ആ അള്ളാഹുവിനെ കണ്ടുമുട്ടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൻ്റെ ഏറ്റവും അവസാനത്തെ ആയത്ത്, നൂറ്റി പത്താമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നു, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. അതിലൊന്നാമത്തത് ഷിർക്ക് ചെയ്യരുത് എന്നാണ്. അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കുചേർക്കാൻ പാടില്ല. നേർച്ചയിലാകട്ടെ, വഴിപാടുകളിലാകട്ടെ, നോമ്പിലാകട്ടെ, നിസ്കാരത്തിലാകട്ടെ, സ്വതക്കകളിലാകട്ടെ, അവൻ്റെ ഇബാദത്തിൻ്റെ മേഖലയിലൊന്നും റബ്ബിന് മാത്രം സമർപ്പിക്കേണ്ടത് അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വകവച്ചു കൊടുത്താൽ അതിനെയാണ് ഷിർക്ക് എന്ന് പറയുക. പ്രാർത്ഥനയാകട്ടെ, അർത്ഥനയാകട്ടെ, ഏതും അത് അള്ളാഹുവിനു മാത്രമുള്ളതാണ്. ആ റബ്ബിൽ പങ്കുചേർത്ത് കഴിഞ്ഞാൽ ഒരിക്കലും അള്ളാഹു പൊറുക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ആ ഷിർക്ക് എന്ന മഹാപാപം ചെയ്യുന്നതിലൂടെ അവൻ നരകാവകാശിയായി തീരുകയും സ്വർഗം നിഷിദ്ധമാവുകയും ചെയ്യുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതുകൊണ്ട് യാതൊരു നിലക്കും റബ്ബിൽ പങ്കുചേർക്കാത്ത രൂപത്തിൽ എല്ലാം റബ്ബിന് സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. രണ്ടാമത്തത് സ്വാലിഹായ സൽക്കർമ്മങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ അതെല്ലാം സ്വാലിഹായിരിക്കണം, നല്ല സൽക്കർമ്മങ്ങളായിരിക്കണം എന്ന് പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു കർമ്മം സൽക്കർമ്മമാവുക എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തത് അൽ ഇഖ്ലാസ്, പൂർണ്ണമായും റബ്ബിനു മാത്രമായിരിക്കണം. റബ്ബിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട്, റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് റബ്ബിനു മാത്രം സമർപ്പിക്കുന്ന ഇബാദത്തായിരിക്കണം. പൂർണ്ണമായും ഇഖ്ലാസ് ഉണ്ടായിരിക്കണം നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിലും. രണ്ടാമത്തത്, നമുക്ക് തോന്നിയതുപോലെയല്ല നാം ഇബാദത്തുകൾ ചെയ്യേണ്ടത്, മറിച്ച് അതിന് കൃത്യമായ അതിർവരമ്പുകളും കൃത്യമായ രൂപങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ കാര്യം. പ്രവാചകന്റെ മാതൃക അനുസരിച്ചു കൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ സ്വന്തത്തിൻ്റെ താൽപ്പര്യത്തിനനുസരിച്ചോ അല്ലെങ്കിൽ നേതാക്കളുടെയോ സംഘടനയുടെയോ താൽപ്പര്യങ്ങൾക്കനുസരിച്ചോ അല്ലെങ്കിൽ ഷെയ്ത്താൻമാർ കൽപ്പിക്കുന്നതിനനുസരിച്ചോ നാട്ടുനടപ്പനുസരിച്ചോ അല്ല നാം നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് റബ്ബിന് മാത്രം സർവ്വതും സമർപ്പിച്ച് പൂർണ്ണമായി റബ്ബിന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ നാളെ റബ്ബിനെ കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യം നമുക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.